ഒരിക്കൽ കൂടി പുതിയൊരു കുടുംബജീവിതം ആരംഭിച്ചതിൻ്റെ ത്രില്ലിലാണ് നടൻ ബാല ഭാര്യ കോകിലയുടെ ഒപ്പം നടൻ പലയിടങ്ങളും ഇതിനോടകം സന്ദർശിച്ചു കഴിഞ്ഞു മാധ്യമങ്ങളുടെ മുന്നിലേക്കില്ല എന്ന് പറഞ്ഞെങ്കിലും അത് പറഞ്ഞ അധികം വൈകി മുമ്പേ ബാല വീണ്ടും ക്യാമറ ഫെണ്ണുകൾക്ക് മുന്നിലേക്കെത്തി അമ്മാവൻ്റെ മകളെയാണ് ബാല ഈ കുറി ഭാര്യയാക്കിയത് ഇത് തൻ്റെ ഫൈനൽ വിവാഹമായിരിക്കുമെന്ന് ബാല വ്യക്തമാക്കിയിരുന്നു മുമ്പ് നടൻ മൂന്ന് വിവാഹം കഴിച്ചിരുന്നു ബാലയുടെ സഹോദരൻ ശിവ സംവിധാനം ചെയ്ത സൂര്യനായകനായ തമിഴ് ചിത്രം കങ്കുവ തിയേറ്ററിൽ എത്തിയിരിക്കുന്നു ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണം ലഭിച്ചിരിക്കുകയാണ് ഭാര്യ കോവിലെയും കൂട്ടി സിനിമ കാണാനെത്തിയ ബാലയെ നവമാധ്യമങ്ങൾ വളഞ്ഞു മുമ്പ് ബാല മേശമിട്ട ഷെഫീഖിൻ്റെ സന്തോഷം കാണാൻ തിയേറ്ററിൽ എത്തിയപ്പോൾ മുൻ ഭാര്യ എലിസബത്ത് ഉദയനായിരുന്നു കൂടെ കോഗിലയുടെ ഒപ്പം എത്തിയ ബാലയോട് നിരവധി പേർ ചോദ്യങ്ങൾ ചോദിച്ചു എല്ലാത്തിനും സന്തോഷത്തോടു കൂടിയാണ് ബാല മറുപടി കൊടുത്തത് ഭർത്താവ് സിനിമാ നടനാണെങ്കിലും ഭാര്യ കോഗിലയ്ക്ക് മാധ്യമങ്ങളെ ഫേസ് ചെയ്ത് ഇനിയും പരിചയമായിട്ടില്ല എങ്കിലും ബാലയുടെ പിന്നിലൊളിച്ച് ഒരു പുഞ്ചിരിയോടുകൂടി കോഗിലെ ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു ആദ്യമായാണോ യുവാശേഷം സിനിമയ്ക്ക് വരുന്നത് എന്ന ചോദ്യത്തിന് അല്ല എന്നായിരുന്നു പ്രതികരണം നവമാധ്യമങ്ങളാണ് ബാലയും കോഹിലയും വളഞ്ഞത് കോഹിലയെ വിവാഹം ചെയ്ത ദിവസം തന്നെ ബാല ബാലയുടെ ഒപ്പം വൈകുന്നേരം ഒരു സിനിമാ പ്രൊമോഷൻ പരിപാടിക്ക് പങ്കെടുത്തിരുന്നു ബാല നായകനായി വേഷമിടുന്ന ചിത്രമാണിത് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ കണ്ടാൽ കോഹില മോഡേൺ ലൈഫ് സ്റ്റൈൽ പിന്തുടർന്നിരുന്ന വ്യക്തിയാണ് എന്ന് വ്യക്തം എന്നാൽ ബാലയെ വിവാഹം ചെയ്തതിൽ പിന്നെ കോഗില അത്രകണ്ടും ലോകപരിചയമില്ലാത്ത വ്യക്തി എന്ന നിലയിലാണ് കാര്യങ്ങൾ പുറത്ത് പ്രചരിച്ചത് ഒരിക്കൽ കോഫി ഷോപ്പിൽ കോഗില ജോലി ചെയ്തേക്കാൻ സാധ്യതയുണ്ട് എന്നും സൂചനയുണ്ടായിരുന്നു കോഗിലയുടെ ഒപ്പം സിനിമ കാണാനെത്തിയതും ബാല തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിരുന്നു കോഗില എന്ന ഭാര്യ എങ്ങനെയെന്നറിയാൻ പാകത്തിനായിരുന്നു ചോദ്യങ്ങൾ കോകില നന്നായി ഭക്ഷണം ഉണ്ടാക്കി നൽകുമെന്നും ഇപ്പോൾ താൻ മനസ്സമാധാനം അറിയുന്നു എന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം കോകില നല്ലൊരു ഭക്ത കൂടിയാണ് ചില പരമ്പരാഗത ആഘോഷങ്ങളെ കോ ഭക്തിയോടുകൂടി ആചരിക്കുന്ന കോഗിലയെ കാണാൻ കഴിയും വിവാഹത്തിന് ബാലയുടെ കുടുംബാംഗങ്ങൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല അമ്മയ്ക്ക് പ്രായ കൂടുതൽ കൊണ്ടുള്ള അവശതകളും അണ്ണന് സിനിമാ തിരക്കുകൾ എന്നുമാണ് ബാല നൽകിയ മറുപടി സഹോദരൻ ശിവയെ ബാല ഫോണിൽ വിളിച്ചിരുന്നെന്നും മാധ്യമങ്ങളോടായി പറഞ്ഞിരുന്നു വിവാഹം കഴിഞ്ഞതും ബാല ഭാര്യയെയും കൂട്ടി അമ്മയെ കാണാൻ ചെന്നൈയിൽ വീട്ടിലെത്തിയിരുന്നു ദീപാവലി പ്രമാണിച്ചായിരുന്നു സന്ദർശനം